എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയൊരു പ്രൊമോ കൂടെ വന്നിട്ടുണ്ട്. മുൻകാലത്തെ സീസണുകളിലെ പ്രൊമോകൾ പോലെയല്ല ഇത്തവണ ബിഗ് ബോസ് പുറത്തുവിട്ട എല്ലാ പ്രൊമോകളും വളരെ വെറൈറ്റിയാണ്, വളരെ രസകരമാണ്. ലാലേട്ടന്റെ മാസ് എൻട്രിയും ഡയലോഗുകളും എല്ലാം തന്നെ വളരെ വ്യത്യസ്തമാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇത്തവണത്തെ സീസണിലെ ഷോ ഡയറക്ടേഴ്സ് എല്ലാം ഒരുപാട് പേര് ചേഞ്ച് ആയിട്ടുണ്ട്.
എന്നും എന്നും തങ്കക്കുടം, അന്നും ഇന്നും പൊന്നിൻ കുടം.
ഈ ഒരു പ്രൊമോയിലൂടെ ലാലേട്ടൻ ട്രോൾ ചെയ്യുന്നത് കഴിഞ്ഞ സീസണിലെ പെങ്ങളോട്ടി പാസമാണ്. അതായത് സിജോ, സായികൃഷ്ണ, നന്ദന ഈ മൂന്ന് പേരും കൂടെ കാണിച്ചു കൂട്ടിയ കുറച്ച് കോമഡി പരിപാടികൾ. സത്യം പറഞ്ഞാൽ ആ ഒരു കോംബോ പ്രേക്ഷകരെ ശരിക്കും വെറുപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ബോറടിപ്പിച്ച ഒരു കോംബോ തന്നെയായിരുന്നു. ഈ ഒരു കോംബോയിലേക്ക് വന്നതോടെ സായികൃഷ്ണയുടെയും സിജോയുടെയും നന്ദനയുടെയും എല്ലാം വ്യക്തിപരമായിട്ടുള്ള ഗെയിം അവിടെ അവസാനിക്കുകയായിരുന്നു. പിന്നീട് ആ ഒരു കോംബോയിൽ ഒതുങ്ങി പ്രേക്ഷകരെ വെറുപ്പിച്ച് മുന്നോട്ട് പോകുമായിരുന്നു. പ്രേക്ഷകർ ഇത് ശ്രദ്ധിച്ചോളൂ, കഴിഞ്ഞ സീസണിൽ നമ്മളെയൊക്കെ വളരെയധികം ബോറടിപ്പിച്ച് പണ്ടാരം അടക്കിയ ഒരു കോംബോ ആയിരുന്നു. സത്യത്തിൽ സിജോയ്ക്കൊരു ഫൈനൽ കണ്ടസ്റ്റന്റ് ആകാനുള്ള എല്ലാ യോഗ്യത ഉണ്ടായിരുന്ന ആളായിരുന്നു. പക്ഷേ ഈ ഒരു കോംബോയിലേക്ക് വന്നതോടെ സിജോയുടെ വ്യക്തിത്വം കളഞ്ഞു. പിന്നെ സിജോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ആരാധകർ കുറയുകയായിരുന്നു. പക്ഷേ സിജോയ്ക്ക് കഴിഞ്ഞ സീസണിൽ കളിക്കാൻ നല്ലൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. റോക്കി ബായ് സിജോയുടെ മുഖത്തടിച്ചതിന് ശേഷം തിരികെ വന്ന സിജോയെ ആളുകൾ ഇരുകൈ നീട്ടിയാണ് സ്വീകരിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ സിജോയ്ക്ക് ആരാധകർ കൂടുകയും വോട്ടിങ്ങിലൊക്കെ വളരെ വലിയ വർധന ഉണ്ടാവുകയും ചെയ്തതാണ്. പക്ഷേ പിന്നീട് അയാളെല്ലാം കൊണ്ട് കളഞ്ഞു കുളിച്ചു. അപ്പോൾ പ്രേക്ഷകരെ, ഇത്തവണ നിങ്ങൾ സെന്റിമെന്റ്സിൽ വീഴാതെ, ഇത്തരം ഫേക്ക് കോമ്പോകൾക്ക് പിന്നാലെ പോവാതെ കളിക്കുന്ന ആളുകളെ ജയിപ്പിക്കാൻ മാക്സിമം ശ്രമിക്കുക. അതായത് സംസാരിക്കുന്ന ആളുകളെ, അവർ നെഗറ്റീവോ പോസിറ്റീവോ എന്തുമായിക്കൊള്ളട്ടെ, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സീസൺ നമുക്ക് ബോറടിക്കാതിരുത്തുക. അതല്ലാതെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരെല്ലാം വരുമ്പോഴേ അങ്ങ് പറഞ്ഞു വിടുകയാണെങ്കിൽ കുറേ മരപ്പാഴുകളും വാഴകളും എല്ലാം അവിടെ കാണാം. ആ വാഴകളെ നോക്കി നെടുവേർപ്പെട്ടുകൊണ്ട് നമുക്കിരിക്കാം. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ഈ പ്രൊമോയിൽ പറഞ്ഞ പോലെ ഇത്തരം വിക്ടിം കാർഡുകളൊക്കെ കീറാൻ ലാലേട്ടനും കൂടെ തയ്യാറാവുകയാണെങ്കിൽ പ്രേക്ഷകരും നമുക്ക് ഒന്നിച്ച് നിൽക്കാം, ഈ സീസൺ അടിച്ചു പൊളിക്കാം. അപ്പോൾ വീണ്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് കാണാം. ബൈ.